വയനാട് മേപ്പാടി തൗസൻഡ്സ് ഏക്കറിൽ ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഒരുങ്ങുന്നു. ഡിസംബർ 23 മുതൽ ജനുവരി 4 വരെയാണ് കാർണിവൽ നടക്കുക. ഡിസംബർ 31-ന് ഗൗരി രശ്മി അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് നടക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വയനാട് ടൂറിസം അസോസിയേഷനും തൗസൻഡ്സ് ഏക്കർ ലേബർ വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 23-ന് വൈകുന്നേരം 4 മണിക്ക് മേപ്പാടി ടൗണിൽ നടക്കുന്ന റോഡ് ഷോയോടുകൂടി കാർണിവലിന് തുടക്കമാകും. അന്നേ ദിവസം വൈകിട്ട് 7 മണിക്ക് സലീം ഫാമിലി അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ പ്രോഗ്രാമോടുകൂടി സ്റ്റേജ് പരിപാടികൾക്ക് തുടക്കമാകും.
23-ാം തീയതി മുതൽ ജനുവരി 4-ാം തീയതി വരെയാണ് വയനാട് ടൂറിസം കാർണിവൽ നടക്കുക. ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എങ്കിലും അപ്പൊ അങ്ങനെയാണ് ഈ ഒരു എല്ലാവരും ഒരുമിച്ച് ചർച്ച ചെയ്ത് കളക്ടറുമായിട്ട് കൂടി ആലോചിച്ച് അതിലേക്ക് വരാൻ കാരണമായത്.
ഡിസംബർ 24-ലെ മോണിർക്ക സ്റ്റാർലിംഗ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്, 25-ന് നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ ഗാനമേള, 26-ന് മില്ലേനിയം സ്റ്റാർസ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്, 27-ന് IMFIയുടെ ഫാഷൻ ഷോ, 28-ന് ഗൗതം വിൻസെന്റ് നയിക്കുന്ന മ്യൂസിക്കൽ ബാൻഡ്, 29-ന് അവതാർ മ്യൂസിക്കൽ നൈറ്റ്, 30-ന് ഗിന്നസ് മനോജൻ ടീം അവതരിപ്പിക്കുന്ന മെഗാ ഷോ എന്നിവയും 31-ന് വേടനും ഗൗരിലക്ഷ്മിയും ചേർന്ന് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നുമാണ് സംഘടിപ്പിക്കുന്നത്. രാത്രി പപ്പാഞ്ഞിയെ കത്തിക്കുന്ന ചടങ്ങും നടക്കും. 31-ാം തീയതി പാസ് മുഖേന ആയിരിക്കും പ്രവേശനമെന്നും സംഘാടകർ അറിയിച്ചു. ജനം, വയനാട്.